ഒരു നടനെന്ന നിലയിൽ മമ്മൂട്ടി ഇനി ഒന്നും പ്രൂവ് ചെയ്യാനില്ലെന്നും എല്ലാത്തരം സിനിമകളും മമ്മൂട്ടി ചെയ്തിട്ടുണ്ടെന്നും തുറന്നു പറഞ്ഞ് നടൻ ഷെയിം നിഗം. 400-ലധികം സിനിമകൾ ചെയ്തുകൊണ്ട് പ്രൂവ് ചെയ്ത് ഇപ്പോഴും യുവനടന്മാർക്ക് മാതൃകയായി അപ്ഡേറ്റായി നിൽക്കുന്ന താരമാണ് മമ്മൂക്ക എന്നും ഷെയിം നിഗം തുറന്നു പറഞ്ഞു. വ്യത്യസ്തമായ സ്ക്രിപ്റ്റുകൾ തേടിപ്പിടിച്ച് അഭിനയിക്കുന്ന മമ്മൂക്കയുടെ പാടവം മറ്റു താരങ്ങൾ കണ്ടു പഠിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അന്യഭാഷയിലെ സൂപ്പർ സ്റ്റാറുകൾ ഇത് മാതൃകയാക്കണമെന്നും ഷെയിം നിഗം പറഞ്ഞു. ഈ പ്രായത്തിലും മമ്മൂക്ക തിരഞ്ഞെടുക്കുന്ന സ്ക്രിപ്റ്റുകൾ അപ്രിഷിയേറ്റ് ചെയ്യേണ്ടതാണെന്നും ഷെയിം നിഗം തുറന്നടിച്ചു. മമ്മൂക്കയിൽ നിന്നും ഞാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അനലൈസ് ചെയ്യുക, അതിനുവേണ്ടി നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, അതിനുവേണ്ടി ഒരു വിഷൻ സെറ്റ് ചെയ്യുക, അതാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ഷെയിൻ നിഗം പറഞ്ഞു. മോഹൻലാലിനെ പോലെയുള്ള മറ്റ് താരങ്ങൾ മമ്മൂക്കയെ കണ്ടുപഠിക്കേണ്ടതാണ് എന്നും ഷെയിൻ നിഗം തുറന്നു പറഞ്ഞിരിക്കുകയാണ്.